ഉപ്പുങ്ങലിലെ ഉപതോട് കയ്യേറി സ്വകാര്യ വ്യക്തി നടത്തുന്ന നിർമ്മാണ പ്രവൃത്തികൾ പൊളിച്ചു നീക്കാൻ ആവശ്യപ്പെട്ട് പുന്നയൂർക്കുളം പഞ്ചായത്ത് നോട്ടീസ് നൽകി. പുഞ്ചകൃഷി നടന്നുകൊണ്ടിരിക്കുന്ന പരൂർ പടവ് പാടശേഖരം ഉപ്പുങ്ങലിലെ ഉപതോട്ടിലാണ് അനധികൃത നിർമ്മാണം നടത്തിയിട്ടുള്ളത്.
15 ദിവസത്തിനകം ഇവിടത്തെ നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കി പഞ്ചായത്തിനെ അറിയിക്കണം. പാടശേഖരത്തിനോട് ചേർന്ന് പോകുന്ന ചെറുതോടാണ് കയ്യേറി നിർമ്മാണം നടത്തുന്നത്. പഞ്ചായത്ത് നടത്തിയ പരിശോധനയിൽ നിർമ്മാണ പ്രവൃത്തികൾ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഇത് പൊളിച്ചു നീക്കാനാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. തോടിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണുള്ളത്. ഉപ്പുങ്ങൽ സ്വദേശി അരിമ്പനയിൽ മുഹമ്മദ് കുട്ടിയുടെ പേരിലാണ് പഞ്ചായത്ത് നോട്ടീസ് നൽകിയത്. നൂറടിത്തോട്ടിൽ നിന്നും ഉൾത്തോടുകളിലേക്ക് വെള്ളമെത്തിക്കുന്ന തോട്ടിലാണ് കയ്യേറ്റം നടന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. 3 അടിയോളം വീതിയിൽ തോട്ടിലേക്ക് ഇറക്കിയാണ് ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. കോൺക്രീറ്റ് ചെയ്യാനായി ഇരുമ്പ് കമ്പികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവ 15 ദിവസത്തിനകം ഇപ്പോൾ ചെയ്തിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികൾ പൊളിച്ചു നീക്കി പഞ്ചായത്തിനെ വിവരം അറിയിക്കണമെന്നും അല്ലാത്തപക്ഷം പഞ്ചായത്ത് പൊളിച്ചു നീക്കുമെന്നുമാണ് നോട്ടീസിൽ പറയുന്നത്. തോടിന് സമീപത്താണ് പഞ്ചായത്തിന്റെ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. കോൾകൃഷി വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അടുത്തിടെ തോടിന്റെ ആഴം കൂട്ടുകയും സംരക്ഷണ ഭിത്തി കെട്ടുകയും ചെയ്തിരുന്നു.